ഞാൻ Doctor Naushad, consultant physician, Dharmagiri Saint Joseph Hospital. April nineteen World Liver Day ആയിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ഇങ്ങനെ ഒരു ദിവസം ആചരിക്കുന്നതിൻ്റെ ഉദ്ദേശം ലിവറിൻ്റെ ഹെൽത്തിനെ കുറിച്ചും അതിന് വരുന്ന അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനും ജനങ്ങളിൽ ഒരു അവയർനെസ് ഉണ്ടാക്കുക എന്നതാണ്. ഈ വർഷത്തെ liver day theme food is medicine, അതായത് ഒരു ഹെൽത്തി ഫുഡ് ആണ് മെഡിസിൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഹെൽത്തി ഒരു ബാലൻസ്ഡ് ഫുഡ് ലിവർ അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ലിവറിൻ്റെ നോർമൽ ഫങ്ഷനിൽ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ആളുകളിൽ സാധാരണയായി ലിവറിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് fatty liver. ശരീരത്ത് എല്ലാ ഭാഗത്തും കൊഴുപ്പുകൾ അടിഞ്ഞുകൂടുന്നതിൻ്റെ ഭാഗമായി അതുപോലെ തന്നെ ലിവർ കോശങ്ങളിലും അമിതമായ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരവസ്ഥയാണ് fatty liver. ചില ആളുകളിൽ ഈ fatty liver പതിയെ ലിവർ കോശങ്ങളിൽ വീക്കം ഉണ്ടാക്കുകയും അതുപോലെ ക്രമേണ അതിൻ്റെ സ്കാറിങ്ങിനും അതുപോലെ തന്നെ സിറോസിസിലോട്ട് നീങ്ങുകയും ചെയ്യും. കാലക്രമേണ ഇത് ലിവർ ഫെയിലിയറിലോട്ട് നീങ്ങുകയും ചെയ്യും. ഫാറ്റി ലിവറിന് പ്രധാനമായും കാരണങ്ങളായി പറയുന്നത് അമിതവണ്ണം, ഒബിസിറ്റി, ഡയബറ്റിക്, ഹൈപ്പർ ടെൻഷൻ, അതുപോലെ ഉയർന്ന കൊളസ്ട്രോൾ ലെവൽ, അമിത മദ്യപാനം, അതുപോലെ ഫാമിലി ഹിസ്റ്ററി, അതായത് പാരമ്പര്യമായി വരുന്നത്. ഇതാണ് കൂടുതലായിട്ടും നമ്മൾ ഫാറ്റി ലിവറിന് കാരണങ്ങളായി പറയുന്നത്. Fatty liver ഉള്ളവരിൽ തുടക്കത്തിൽ ലക്ഷണങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചില ആളുകൾക്ക് വയറിൻ്റെ വലതുഭാഗത്ത് അപ്പർ ഭാഗത്തായി ചെറിയ വേദനയോ ചിലപ്പോൾ ചില ക്ഷീണം അങ്ങനെയൊക്കെ ആയിട്ടാണ് സാധാരണയായി ഉണ്ടാവാറ്. യൂഷ്വലി ഇത് സാധാരണ നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വയറിൻ്റെ സ്കാൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് അത് ഫാറ്റി ലിവർ ഉണ്ട് നമ്മൾ അധികമായി ഡയഗ്നോസ് ചെയ്യുന്നത്. ഫാറ്റി ലിവറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യത്തിൽ മരുന്നുകളെക്കാൾ ഡയറ്റിനും അതുപോലെ എക്സസൈസിനാണ് more important. Healthy and balanced diet, അതുപോലെ തന്നെ റെഗുലർ എക്സസൈസ് fatty liver വരാതിരിക്കുകയും വന്ന ആളുകൾക്ക് കുറയാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ fatty liver പോലുള്ള ഒരു കണ്ടീഷനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി ഭക്ഷണം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ, മില്ലറ്റ്സ്, മുട്ടയുടെ വെള്ള, കൊഴുപ്പ് കുറഞ്ഞ പാലും പാലുൽപ്പന്നങ്ങളും, നട്ട്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എന്നിവ നന്നായിട്ടെന്നുള്ള രീതിയിൽ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ അതേപോലെ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളാണ് ബേക്കറി ഐറ്റംസ് ആയ കേക്കുകളും പുഡിങ്ങുകളും ബാക്കി മധുര പലഹാരങ്ങളും ചോക്ലേറ്റ്സും ബിസ്ക്കറ്റുകളും എല്ലാം തന്നെ ഒഴിവാക്കുക. അതേപോലെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ആഹാരങ്ങൾ ഒഴിവാക്കുക. റെഡ് മീറ്റ്സ് ആയ ബീഫ്, മട്ടൺ, പോർക്ക് എന്നിവയും ഒഴിവാക്കുക. അതേപോലെ നെയ്യ്, വെണ്ണ, ചീസ്, പനീർ ഇവയുമൊക്കെ ലിമിറ്റ് എന്നുള്ള രീതിയിൽ മാത്രം എടുക്കുക. പിന്നെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളൊരു പ്ലേറ്റ് എടുക്കുമ്പോഴത്തേക്കും ആ പ്ലേറ്റിന്റെ അര പോർഷനെങ്കിലും പച്ചക്കറികൾ ഉൾപ്പെടുത്തുക. പച്ചക്കറികൾ നോക്കി സാലഡ് രൂപത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി നാലിലൊന്ന് പോർഷൻ മാത്രം ഇൻക്ലൂഡ് ചെയ്യുക. ബാക്കി വരുന്ന പോർഷനിൽ ലീൻ മീറ്റ് സോഴ്സുകളായ മുട്ടയുടെ വെള്ള, അതേപോലെ മീന്, അതേപോലെ ചിക്കൻ, ഇവയെല്ലാം വറുത്ത രീതിയിൽ ഉൾപ്പെടുത്താതെ കറി വെച്ചോ രീതിയിൽ തന്നെ ഉൾപ്പെടുത്തുക. തേങ്ങ തേങ്ങാപ്പാലിൻ്റെ എണ്ണയുടെ അളവ് ലിമിറ്റ് ചെയ്യുക.